قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. صدق الله العظيم. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ, ഈമാനും ഇഹ്സാനും ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് പരിശുദ്ധ ഇസ്ലാം? അത് അള്ളാഹു നൽകിയിട്ടുള്ള, അവൻ തൃപ്തിപ്പെട്ട് തന്നിട്ടുള്ള ജീവിത വ്യവസ്ഥയാകുന്നു. എന്താണ് ദീൻ? ദീൻ എന്ന് പറയുന്നതിൻ്റെ വിശദീകരണം എന്താണ്? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ് കഴിഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൻ്റെ മുഖ്യമായ പ്രമേയം എന്താണ്? എന്തിനെക്കുറിച്ചാണ് ഖുർആൻ സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇസ്ലാമിനെക്കുറിച്ച് നാം സംസാരിക്കേണ്ടത്? എന്താണ് ഒരു മുസ്ലിമായിരിക്കുന്നതിൽ ഉള്ള നമ്മുടെ അഭിമാന ബോധം? കുറേയേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായി ഉണ്ട്. നമ്മൾ പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിക്കാൻ അവസരം നൽകുകയും ചെയ്യേണ്ടതായി ഉണ്ട്. ഖുർആനിൻ്റെ മുഖ്യമായ പ്രമേയം മനുഷ്യൻ എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ എന്തിനാണ് എന്ന് ഖുർആൻ പലഗുരു പറഞ്ഞിട്ടുണ്ട്. വലഖദ് സറഫ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആൻ മിൻ കുല്ലി മസൽ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, നാം ജനങ്ങൾക്ക് വേണ്ടി ഈ ഖുർആനിനെ വിവിധ തരത്തിൽ വിശദീകരിച്ചിരിക്കുന്നു, എല്ലാ ഉപമകളോടും കൂടി.
ഖുർആൻ തന്നെ ഖുർആനിനെ കുറിച്ച് പറയുന്നത് ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്കുള്ള സന്മാർഗം എന്നാണ്. ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷാ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ് ഖുർആൻ എന്നതാണ് ഖുർആനിനെ കുറിച്ച് ഖുർആൻ പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു പറയുന്നത് മലിക്കിന്നാസ്, ഇലാഹിന്നാസ്. നമ്മൾ ചെറിയ അധ്യായത്തിൽ, ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിൽ, നമ്മളെല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന അധ്യായത്തിൽ അള്ളാഹു പറയാണ്, പറയുക, ഖുൽ പറയുക, അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ റബ്ബ്, മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവ്, ഇലാഹിന്നാസ്, ജനങ്ങളുടെ ഇലാഹ്, മുഴുവൻ മനുഷ്യരുടേതുമാണ് അള്ളാഹു. മുസ്ലിങ്ങളുടെ അള്ളാഹു, ഹൈന്ദവരുടെ ഈശ്വരൻ, ക്രൈസ്തവരുടെ കർത്താവ്, അങ്ങനൊന്നുമല്ല, എല്ലാ മനുഷ്യരുടേതുമാണ് അള്ളാഹു. മുഅ്മിനീങ്ങളുടെ ഖിബ്ല പരിശുദ്ധ കഅബയാണ്. കഅബയെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പ്രഥമ ഭവനം എന്നാണ്. അഥവാ കഅബ മുഴുവൻ മനുഷ്യർക്കും എന്ന കാഴ്ചപ്പാടാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പറയുന്നത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ. വമാ അർസൽനാക, നാം താങ്കളെ അയച്ചിട്ടില്ല, ഇല്ലാ കാഫത്തൻ ലിന്നാസ്, മുഴുവൻ ജനങ്ങൾക്കുമായിട്ട്, ബശീറൻ വനദീറ, സന്തോഷവാർത്ത നൽകുന്നവനും മുന്നറിയിപ്പുകാരനുമായിട്ടല്ലാതെ. അപ്പൊ മാപ്പിള സമുദായത്തിന് എന്നല്ല, എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും നിങ്ങളും അടങ്ങുന്ന മുസ്ലിം സമുദായം ആർക്കു വേണ്ടിയുള്ളതാണ്? നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും നമ്മുടെ സുഖകരമായ ജീവിതത്തിനും വേണ്ടി മാത്രമാണോ നാം നിലകൊള്ളുന്നത്? അള്ളാഹു പറയുന്നത് കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും ഉത്തമമായ ഒരു ഉമ്മത്താണ്. ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കപ്പെട്ടവരാണ്, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്.
അപ്പൊ മനുഷ്യൻ എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ വിലാസം. മറ്റെല്ലാ വിലാസങ്ങൾക്ക് മുമ്പേ മനുഷ്യന്റെ വിലാസം മനുഷ്യൻ എന്നതാണ്. ഇത് നമ്മുടെ ചുറ്റുപാടുകളിലുള്ള പല ദർശനങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമല്ല. ലോകത്ത് വിവിധ ദർശനങ്ങളുണ്ട്. അവരെങ്ങനെയാണ് മനുഷ്യനെ കണ്ടത്? ഹൈന്ദവത മനുഷ്യനെ കണ്ടത് ജാതിയായിട്ടാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അതിൽ ബ്രാഹ്മണനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ മുഖത്ത് നിന്നാണെന്നാണ് പറയുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ബ്രഹ്മാവിന്റെ വ്യത്യസ്തമായ ശരീരഭാഗങ്ങളിൽ നിന്നും കാൽപാദങ്ങളിൽ നിന്നാണ് ശൂദ്രനെ സൃഷ്ടിച്ചത് എന്നാണ്. ഇങ്ങനെ നാല് വർണ്ണങ്ങളിൽ അവർ മനുഷ്യനെ വിഭജിക്കുന്നു. എന്നിട്ട് ഉയർന്ന ജാതി, താഴ്ന്ന ജാതി എന്നിങ്ങനെ മനുഷ്യനെ വേർതിരിക്കുന്നു. അതിലൊരു വിഭാഗത്തിന് എല്ലാ വിഭവങ്ങളും നൽകുമ്പോൾ മറ്റ് വിഭാഗങ്ങളൊന്നും ലഭ്യമാവാതെ ജീവിതത്തിൽ പരിഗണിക്കപ്പെടാതെ നരകിക്കുന്നു. ലോകത്ത് കമ്മ്യൂണിസം എങ്ങനെയാണ് മനുഷ്യനെ കണ്ടിട്ടുള്ളത്? വർഗമായിക്കൊണ്ടാണ്. തൊഴിലാളി വർഗവും മുതലാളി വർഗവും. ഈ വർഗങ്ങളുടെ പരസ്പര സംഘട്ടനമാണ് മനുഷ്യന്റെ ചരിത്രം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ മനുഷ്യനെ വർഗമായിട്ടാണ് കമ്മ്യൂണിസം കാണുന്നത്. പാശ്ചാത്യർ മനുഷ്യനെ കാണുന്നത് വ്യത്യസ്ത വർണ്ണമായിക്കൊണ്ടാണ്. വെളുത്തവൻ, വെളുത്തവൻ്റെതാണ് ഈ ലോകം, വെളുത്തവനുള്ളതാണ് എല്ലാ വിഭവങ്ങളും. കറുത്തവർ, വെളുത്തവരല്ലാത്ത മറ്റെല്ലാ വർണ്ണത്തിൽപ്പെട്ടവരും അവഗണിക്കപ്പെടേണ്ടവരാണ് എന്നാണ്. മനുഷ്യനെ വ്യത്യസ്ത ദേശങ്ങളായി കണ്ട കാഴ്ചപ്പാടാണ് ദേശീയത എന്ന് പറയുന്നത്. യഹൂദികളും ക്രൈസ്തവരുമൊക്കെ മനുഷ്യനെ കാണുന്നത് വംശമായിക്കൊണ്ടാണ്. അവരുടേതായ വംശത്തിൽ പിറന്നതല്ലാത്ത ആരെയും ഉൾക്കൊള്ളാൻ അവർക്ക് സാധ്യമല്ല. ഇത് ലോകത്തെമ്പാടുമുള്ള ചരിത്രം നമുക്ക് വളരെ കൃത്യമായി പകർന്നു തരുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള മതങ്ങളാണെങ്കിലും ഭൗതിക ദർശനങ്ങളാണെങ്കിലും ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് സയൻസ് അനുസരിച്ചാണ് മനുഷ്യൻ ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കുന്നതെങ്കിൽ അത് കുറെ വസ്തുക്കളാണ്. കുറെ വസ്തുക്കളാണ് ഒരു മനുഷ്യൻ. അവർ മനുഷ്യന്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള വ്യത്യസ്ത പദാർത്ഥങ്ങളെ വേർതിരിച്ചു തരും. ഇതൊക്കെ കൂടി ചേർന്നാൽ മനുഷ്യനായി എന്നാണ്. അതിനപ്പുറത്ത് അവർക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ ഇസ്ലാമിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്നു എന്നതാണ്. വലഖദ് കറംനാ ബനി ആദം. ആദം എന്ന് പറയുന്നത് ഒന്നാമത്തെ മനുഷ്യനാണ്.
ബനു ആദം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുമാണ്. ഏത് വർഗമോ വർണ്ണമോ ആയിക്കൊള്ളട്ടെ, എല്ലാ മനുഷ്യരെയും സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് വലഖദ് കറംനാ, നിശ്ചയമായും നാം ആദരിച്ചിരിക്കുന്നു ബനി ആദം, എല്ലാ മനുഷ്യരെയും. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്ർ, നാം കരയിലും കടലിലും വാഹനങ്ങൾ, സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ നൽകിയിരിക്കുന്നു. വറസഖനാഹും മിന ത്വയ്യിബാത്ത്, ഏറ്റവും നല്ലതിൽ നിന്ന് ഭക്ഷണം നൽകിയിരിക്കുന്നു. വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീലാ, പലതരം സൃഷ്ടികളെക്കാളും മനുഷ്യന് ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു അല്ലാഹു. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല ഘടനയിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പം മനുഷ്യനെ മനുഷ്യനായി കാണുക. അവൻ ഹിന്ദുവാണ്, മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, മതമുള്ളവനാണ്, ഇല്ലാത്തവനാണ്, ഭൗതികവാദിയാണ്, നിഷേധിയാണ്, സൽക്കർമ്മം ചെയ്യുന്നവനാണ്, ദുഷ്കർമ്മിയാണ്, ഇതൊക്കെ അവൻ പിന്നീട് എത്തിപ്പെടുന്ന കാര്യങ്ങളും അവന്റെ നിലപാടുകളുമാണ്. അവന്റെ നിലപാടനുസരിച്ച് അവന്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാകും, ഇടപാടുകളിൽ മാറ്റം ഉണ്ടാകും. പക്ഷെ മനുഷ്യൻ എന്നുള്ള നിലയിൽ സർവരും ആദരിക്കപ്പെടുന്നവരാണ്. എല്ലാ മനുഷ്യന്മാരും ആദരവ് അർഹിക്കുന്നവരാണ്. അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രമല്ല, ഭൂമിയിൽ വായുവും വെള്ളവും വെളിച്ചവും അള്ളാഹു നൽകിയത് ആർക്കാണ്? എല്ലാവർക്കുമാണ്. ജീവിത വിഭവങ്ങൾ നൽകിയത് ആർക്കാണ്? എല്ലാവർക്കുമാണ്. അങ്ങനെ എല്ലാവരെയും അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു ജീവിത വ്യവസ്ഥയുടെ പേരാണ് ഇസ്ലാം. നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ഒരുപാട് മതങ്ങളിൽ ഒരു മതം എന്നതല്ല ഇസ്ലാം. നമ്മുടെ ചുറ്റുപാടുകളിലുള്ള വ്യത്യസ്ത മതത്തിന്റെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനകളിൽ നിന്ന് നമ്മുടെ ആരാധനകൾ വ്യത്യസ്തപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രമല്ല നമ്മൾ മുസ്ലിമാകുന്നത്, ഈ ദീൻ ശ്രേഷ്ഠകരമാകുന്നത്. മനുഷ്യന്മാർക്കിടയിൽ നമ്മൾ എന്താണ് നമ്മുടെ നിലപാട്, എന്താണ് നമ്മൾ പറയുന്നത്, നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നമ്മളൊരു കേവല സമുദായമല്ല, നമ്മളൊരു കേവല മതമല്ല, നമ്മുടെ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും മനുഷ്യനായി കാണുന്ന ഒരു ജീവിത ദർശനത്തിന്റെ വക്താക്കളാണ്.
നമ്മുടെ അള്ളയാണ് ലോകം മുഴുവനും സൃഷ്ടിച്ചത്. നമ്മുടെ അള്ള മാത്രമല്ല, ഈ ലോകത്തിന്റെ മുഴുവനും അള്ളാഹുവാണ്. റബ്ബുൽ ആലമീൻ എന്നാണ് നമ്മൾ പറയുന്നത്. അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. അൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളല്ലാത്ത എല്ലാം അതിൽപ്പെട്ടു. ഇപ്പൊ ലോകത്തിന്റെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതുമായ ചെറുതും വലുതുമായ എല്ലാ ജീവജാലങ്ങളെയും ജീവനില്ലാത്തതിനെയും സൃഷ്ടിക്കുകയും രൂപം നൽകുകയും എണ്ണം കണക്കാക്കുകയും വിധി നിർണയിക്കുകയും പരിപാലിച്ചു പോരുകയും അന്തിമമായി എന്താകുമത് എന്ന് അറിയുകയും ഒക്കെ ചെയ്യുന്നവനായ റബ്ബ്. അങ്ങനെ ലോകത്തിന്റെ റബ്ബിനാണ് നമ്മുടെ സർവസ്തുതിയും എന്നാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു എന്നാണ് പറയുന്നത്? യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ലോക ജനങ്ങളെ വിളിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ അള്ളാഹിനെ ആരാധിക്കാനും പൂജിക്കാനും പറയണില്ല. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് തഖ്വയുള്ളവരാവുക, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ സൂക്ഷ്മത പുലർത്തുക, അവന്റെ കൽപ്പനക്ക് നിങ്ങൾ ചെവി കൊടുക്കുക, അവന്റെ നിരോധനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, അവന്റെ ആഹ്വാനങ്ങളെ നിങ്ങൾ മുഖവിലക്കെടുക്കുക. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തഖൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബ് എങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ നാഥനെന്നല്ലേ? അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങൾ ആരായിരുന്നാലും നിങ്ങളെല്ലാവരെയും ഒരേ ഒരുത്തനിൽ നിന്ന് സൃഷ്ടിച്ചവനാണവൻ. നിങ്ങളെല്ലാവരെയും ഒരേ ഒരുത്തനിൽ നിന്ന് സൃഷ്ടിച്ചവനാണവൻ. വഖലഖ മിൻഹാ സൗജഹാ, അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും സൃഷ്ടിച്ചവനാണവൻ. ഇണ എന്ന് പറഞ്ഞാൽ നേർ വിപരീത സ്വഭാവം കാണിക്കുന്നതായിരിക്കും, അപ്പോഴാണ് ഇണയാവുക. നമ്മുടെ ചെരുപ്പ് ഒരു ജോഡി ചെരുപ്പാകുന്നത് എങ്ങനെയാണ്? ഒന്ന് ഇടത്തോട്ടും ഒന്ന് വലത്തോട്ടും തിരിഞ്ഞിരിക്കുമ്പോഴാണ്. രണ്ടും ഇടത്തോട്ട് തിരിഞ്ഞാലും ചെരുപ്പ് എന്ന് പറയുമെങ്കിലും അത് നമുക്കൊരു ജോഡിയായി ഉപയോഗിക്കാൻ കഴിയില്ല. രണ്ടും വലതുവശത്തേക്ക് തിരിഞ്ഞു നിന്നാലും അങ്ങനെ തന്നെ. ഒന്ന് ഇടത്തോട്ടും ഒന്ന് വലത്തോട്ടും തിരിഞ്ഞിരിക്കുമ്പോഴാണ് അതൊരു ജോഡിയാകുന്നത്, ഇണയാകുന്നത്. കുപ്പിക്ക് മൂടി പ്രയോജനപ്പെടണമെങ്കിൽ കുപ്പിയെപ്പോലെ തന്നെയാണ് മൂടി, അങ്ങനെ വരാൻ പറ്റൂല, അത് പ്രയോജനപ്പെടില്ല.
അപ്പോൾ വൈവിധ്യങ്ങളാണ്. അത് തന്നെയും വലിയ വൈരുദ്ധ്യങ്ങളെന്ന് നമുക്ക് തോന്നുന്ന അത്രത്തോളം വൈവിധ്യമാണ് ആണും പെണ്ണും തമ്മിൽ. പുരുഷൻ അവന്റെ വിരൽത്തുമ്പ് വരെ പുരുഷനാണ്, പൗരുഷമാണ്. സ്ത്രീ അവളുടെ വിരൽത്തുമ്പ് വരെ സ്ത്രൈണതയാണ്, പെണ്ണാണ്. പക്ഷെ എന്ന് വെച്ച് അത് വേറെ പടപ്പല്ല. ഖലഖ മിൻഹാ സൗജഹാ, പടച്ച തമ്പുരാൻ നിങ്ങളെ ഒരേ ഒരുത്തനിൽ നിന്ന് പടച്ചല്ലോ, ആ ഒരുത്തനിൽ നിന്ന് തന്നെയാണ് അതിന്റെ ഇണയെയും പടച്ചത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമായിട്ട് ലോകത്ത് എമ്പാടും ധാരാളക്കണക്കായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും പടച്ചവൻ. നമ്മുടെ അയൽവാസിയായ ഹൈന്ദവൻ ആരാണ്? നമ്മുടെ സഹോദരനാണ്. സഹോദരനെ പോലെയാണ് എന്നല്ല. നമ്മുടെ അപ്പുറത്ത് താമസിക്കുന്ന ക്രൈസ്തവൻ ആരാണ്? നമ്മുടെ സഹോദരനെ പോലെ എന്നല്ല. നമ്മുടെ ജ്യേഷ്ഠനെ കുറിച്ച് ഇവൻ എനിക്ക് സഹോദരനെ പോലെയാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടുമോ? നമ്മുടെ പെങ്ങളെ കുറിച്ച് ഇത് എന്റെ സഹോദരിയെ പോലെയാണെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുമോ? ഇല്ല. കാരണം എന്താണ്? അത് സഹോദരിയാണ്. അവിടെ പോലെ എന്ന് പറയുന്നത് വലിയ വേദന ഉണ്ടാക്കുന്ന വാക്കായിരിക്കും. മതമേതാണെങ്കിലും ജാതി ഏതാണെങ്കിലും ഹൈന്ദവനും ക്രൈസ്തവനും മതമില്ലാത്തവനും എല്ലാവരും നിങ്ങളുടെ സഹോദരനാണ്, സഹോദരിയാണ്. അതൊരടവ് നയമല്ല. തൽക്കാലം ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഇങ്ങനൊക്കെ കൂടി പറഞ്ഞാലാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുക എന്നതിനു വേണ്ടി പറയല്ല. മതസൗഹാർദ്ദ സമ്മേളനങ്ങളിൽ പറയാറില്ലേ, മതചിന്തകൾ വെടിഞ്ഞ് നമുക്കൊന്നാകണം. ഇല്ല, ഇസ്ലാമിനെ സംബന്ധിച്ചത് ശരിയല്ല. നമ്മുടെ മതം ഇസ്ലാമാണ്, നമ്മുടെ ദീൻ ഇസ്ലാമാണ് എന്നതുകൊണ്ട് ആ ചിന്ത വെടിഞ്ഞാൽ പിന്നെ മനുഷ്യന് ഒന്നാവാൻ കഴിയില്ല. എങ്ങനെ ഒന്നാകും? മനുഷ്യനെ ജാതിയായി കണ്ടാൽ ഒന്നാവാൻ കഴിയോ? വർഗമായി കണ്ടാൽ ഒന്നാകാൻ കഴിയോ? വർഗ സംഘട്ടനത്തിൻ്റെതാണ് മനുഷ്യ ചരിത്രം എന്നതാണ് കമ്മ്യൂണിസം. എങ്ങനെ ഒന്നാവാൻ കഴിയാം? മനുഷ്യൻ ഒന്നാവാൻ ആകെ ഒരൊറ്റ മാർഗമുള്ളൂ. അതെന്താണ്? അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അതിലേ ഒന്നാവാൻ പറ്റും. എല്ലാവരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. ഇതാണ് സഹോദരി സഹോദരൻ എന്ന് പറഞ്ഞാൽ. ഈ ആദർശമാണ് ലോകത്ത് ഇന്നും പ്രസക്തമായിട്ടുള്ളത് എല്ലാ ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ. അപ്പൊ നമ്മുടെ സഹോദരന്മാരിൽ നിന്ന് പല വീഴ്ചകളും ഉണ്ടാകും, പല തകരാറുകളും ഉണ്ടാവും, പല നന്ദികേടുകളും ഉണ്ടാവും, അവർക്ക് പല വിവരക്കേടും ഉണ്ടാവും, അവരിൽ പലരും ജാഹിലിയത്തിലായിരിക്കും. എന്താ നമ്മൾ വേണ്ടത്? അവരോട് ശത്രുത കാണിക്കുക എന്നതല്ല, അവരെ നന്നാക്കിയെടുക്കുക എന്നതാണ്.
അവരെ സത്യത്തിലേക്ക് ക്ഷണിക്കുക എന്നതാണ്. അവരോട് മാനവികതയുടെ സന്ദേശം പറഞ്ഞു കൊടുക്കുക എന്നതാണ്. ദഉ, നിങ്ങൾ അവരെ വിളിക്കുക എന്ന് ഖുർആൻ പറയുന്നത് അതിനെയാണ്. അതിനാണ് ദഅവത്ത് എന്ന് പറയുക. ദഅവത്ത് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതം സുഖകരമായിട്ട് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഏർപ്പാടിന്റെ പേരല്ല. മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കാൻ കഴിയുന്ന ജീവിതാദർശത്തിലേക്ക് നമ്മുടെ സഹോദരനും സഹോദരിയുമായ ആളുകൾ ക്ഷണിക്കുക എന്നതിന്റെ പേരാണ്. നമുക്കവരുമായിട്ടുള്ള ബന്ധം അവരുടെയും നമ്മുടെയും റബ്ബ് ഇലാഹുക്കും ഇലാഹുൻ വാഹിദ്. അള്ളാഹു പറയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ഇലാഹ് ഏകനായ ഇലാഹാകുന്നു എന്നതാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. ഖുർആൻ അത് എവിടെയോ പറഞ്ഞങ്ങ് പോവുകയല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെല്ലാവരെയും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളും വർണ്ണങ്ങളും ഒക്കെ ആക്കിയത് എന്തിനാണ്? നീളം കൂടിയവനും കുറിയവനും വെളുത്തവനും കറുത്തവനും ചുവന്ന നിറമുള്ളവനും വ്യത്യസ്തങ്ങളായ ഭാഷകൾ സംസാരിക്കുന്നവരും. ലിതആറഫു, നിങ്ങൾ ചിലർ ചിലരെ അടിമപ്പെടുത്താനും കീഴ്പ്പെടുത്താനൊന്നുമല്ല, പരസ്പരം തിരിച്ചറിയാനാണ്. ഇന്ന അക്രമക്കും, നിങ്ങളിൽ ശ്രേഷ്ഠരായ ആളുകൾ ആരാണ്? ചില കുടുംബത്തിൽ പിറന്നു എന്നതുകൊണ്ടാണോ ശ്രേഷ്ഠത? ചില സമുദായത്തിൽ പിറന്നു എന്നതുകൊണ്ടാണോ ശ്രേഷ്ഠത? കുൻതും ഖൈറ ഉമ്മ എന്ന് നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ഏതെങ്കിലും സമുദായത്തിന്റെ ഭാഗമായതുകൊണ്ടാണോ? അല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ആർക്കാണ് തഖ്വയുള്ളത്? ആരാണ് പടച്ച തമ്പുരാന്റെ മുമ്പിൽ ജീവിതത്തെ സമർപ്പിക്കുന്നത്? ആരാണ് റബ്ബിനെ കുറിച്ച് ചിന്തിക്കുന്നത്? അതാണ്, അവനാണ് ശ്രേഷ്ഠതയുള്ളത്. അവനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് പേഴ്സൺസ് ആവുന്നത് അവിടെയാണ്, VIP ആകുന്നത് അവിടെയാണ്. ഇന്ന അക്രമക്കും, നിങ്ങളിലെ VIP-കൾ ആരാണ്, നിങ്ങളിലെ മാന്യന്മാരാരാണ്, നിങ്ങളുടെ ശ്രേഷ്ഠരാരാണ് എന്ന് ചോദിച്ചാൽ അത്ഖാക്കും, നിങ്ങളിൽ തഖ്വയുള്ളവരാണ്. മറ്റൊന്നും അള്ളാഹുവിന്റെ കോടതിയിൽ വിലപ്പോവുകയില്ല. ഇതിന്റെ പേരാണ് ഇസ്ലാം. ഈ കാഴ്ചപ്പാട് നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ മുസ്ലിം ആകുന്നത്. ഇങ്ങനെ ഒരു ആദർശം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിം ആകുന്നത്. ജദ്ദിദു ഈമാനക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും ഷഹാദത്ത് ചൊല്ലണം. ഓരോ ബാങ്കിലും ഇഖാമത്തിലും സ്വലാത്തിലും നമസ്കാരത്തിലും എല്ലാം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ പറയണം. കാരണം ഈ ആദർശം മനസ്സിൽ നിറച്ചു വെച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആകുന്നത്. അപ്പോഴാണ് ഒരാളിൽ ഇസ്ലാം ഉണ്ടാകുന്നത്.
എല്ലാ സമുദായങ്ങൾക്കിടയിൽ ഒരു സമുദായം എന്ന നിലക്കല്ല, എല്ലാ മതങ്ങൾക്കുമിടയിൽ ഒരു മതം എന്നുള്ള നിലക്കല്ല. വ്യത്യസ്തമായ ഗോത്രവും സമുദായവും ഒക്കെ യാഥാർത്ഥ്യമാണ്. അവ തമ്മിലുള്ള സംഘട്ടനമല്ല, സഹവർത്തിത്വമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മക്ക ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം വിഭാഗം ആളുകളുണ്ടായിരുന്നു അവിടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചത് എന്താണ്? തന്റെ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, അത് പ്രബോധനം ചെയ്തുകൊണ്ട്, അതിലുള്ള അക്രമങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട്, എന്നാൽ അവർക്കിടയിൽ സൗഹാർദ്ദവും സ്നേഹവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമമാണ്. മദീനയെ കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു ഏകമത സമൂഹമായിരുന്നു മദീന? അല്ല. മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ രാഷ്ട്രത്തിന് രൂപം നൽകുമ്പോൾ അവിടെ വിശ്വാസികൾ ന്യൂനപക്ഷമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവരോട്, യഹൂദികളോട്, ബഹുദൈവ വിശ്വാസികളോടൊക്കെ കരാറിൽ ഏർപ്പെട്ടുകൊണ്ട്, അവരുടെയും കൂടി സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട്, അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹവർത്തിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ നമ്മൾ മാപ്പിളമാരായി എന്നതല്ല. നമ്മുടെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ നമുക്ക് അറബി പേരുണ്ട് എന്നതല്ല. നമ്മുടെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ മഹിമയല്ല, നമ്മുടെ ആദർശമാണ് നമ്മുടെ ശ്രേഷ്ഠത. അങ്ങനെ ആയിത്തീരണം. അങ്ങനെ ഒരാൾ അയാളുടെ ജീവിതം അള്ളാഹുവിനെ സമർപ്പിച്ചാലോ, അള്ളാഹുവിനെ സമർപ്പിച്ചാൽ അതിന്റെ ഗുണം ലഭിക്കുന്നത് മനുഷ്യനാണ്. അതിന്റെ ഔന്നത്യവും ആദരവും നിർഭയത്വവും പരലോക വിജയവും ഒക്കെ അതുകൊണ്ട് മനുഷ്യന് തന്നെ ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ആദർശം. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന നമ്മുടെ ജീവിത രീതി, ജീവിത വ്യവസ്ഥ, നമ്മുടെ ദീനുൽ ഇസ്ലാം ഇതാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.